മദ്യത്തിന്റെ ലഭ്യത കുറയ്ക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന LDF ജനങ്ങളെ വഞ്ചിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്ന് കേരള മദ്യനിരോധന സമിതി. മുൻപെങ്ങുമില്ലാത്ത നിലയിൽ മദ്യം ഒഴുക്കുകയാണ് കേരളത്തിൽ ഇപ്പോഴെന്ന് സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ പറഞ്ഞു. ബീഹാറിലേതുപോലെ കേരളത്തിലും മദ്യനിരോധനം നടപ്പാക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFിനെതിരെ പ്രചാരണം നടത്തുമെന്നും ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ പറഞ്ഞു.
മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും കുറക്കുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലടക്കം വാഗ്ദാനം നൽകിയാണ് LDF അധികാരത്തിൽ വന്നത്. എന്നാൽ അധികാരം ലഭിച്ചപ്പോൾ കൊടും വഞ്ചനയാണ് LDF കാട്ടുന്നത്. മുമ്പൊരിക്കലും ഇല്ലാത്ത വിധത്തിൽ മദ്യം ഒഴുകുകയാണ് കേരളത്തിൽ. 9.5 വർഷത്തിനിടെ സംസ്ഥാനത്ത് ബാറുകൾ 33 ഇരട്ടിയാക്കി വർദ്ധിച്ചു. മദ്യം ഒഴുകുന്നതിന് സഹായകമായ നയങ്ങളാണ് സർക്കാർ നടപ്പാക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തും. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ LDFിനെതിരായ പ്രചരണം നടത്തുമെന്നും മദ്യനിരോധന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ പറഞ്ഞു.
ആ അപകടമുണ്ടാക്കുന്ന നയം സ്വീകരിച്ച സർക്കാരിനെ തിരുത്താനുള്ള ഒരു സന്ദർഭം, ഒരു ജനാധിപത്യ സമൂഹത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല സന്ദർഭം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് വേളയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ LDFിന് വോട്ട് നൽകാതെ അവരെ തിരുത്തണം എന്നാണ് ഞങ്ങൾ ജനങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം LDF സ്വീകരിച്ച, ഇപ്പോൾ ബാറുകളുടെ എണ്ണം കൂട്ടിയ കാര്യം ഞാൻ പറഞ്ഞു, മറ്റു നടപടികൾ ഏറ്റവും ആദ്യം ചെയ്ത ഒന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ടായിരുന്ന ഒരു മദ്യ നിയന്ത്രണാധികാരം. അവരുടെ അധികാര പരിധിയിലുള്ള സ്ഥലത്ത് മദ്യശാല തുടങ്ങുന്നതിനുള്ള കെട്ടിടത്തിന് ലൈസൻസ് കൊടുക്കാനുള്ള അധികാരം പഞ്ചായത്തുകൾക്കാണ് ഉണ്ടായിരുന്നത്. ആ അധികാരം സംസ്ഥാന സർക്കാർ തിരിച്ചെടുത്തു.
UDF വന്നാലും മദ്യനിരോധനം നടപ്പാക്കുമെന്ന് ഉറപ്പില്ല. പക്ഷേ ചാരായ നിരോധനം പോലുള്ള കാര്യങ്ങൾ UDFിന്റെ കാലത്താണ് നടന്നത്. മദ്യ നിയന്ത്രണത്തിന് സഹായിക്കുന്ന നടപടികൾ സ്വീകരിച്ചിട്ടുമുണ്ട്. കേരളത്തിൽ ബീഹാർ മാതൃക നടപ്പാക്കണം. ബീഹാറിൽ മദ്യനിരോധനം നടപ്പാക്കിയത് മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് വലിയ പിന്തുണ കിട്ടാൻ സഹായകമായിട്ടുണ്ടെന്നും ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ പറഞ്ഞു.
പിണറായി വിജയൻ ഇതേ വാഗ്ദാനം വെച്ച അതേ വർഷം തന്നെ ഇന്ത്യയിലെ മറ്റൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇതേ വാഗ്ദാനം വെക്കുകയും അത് വളരെ ഭംഗിയായിട്ട് നടപ്പാക്കുകയും ചെയ്തിരുന്നു. ബീഹാറിൽ നിതീഷ് കുമാർ ഏറ്റവും ഭംഗിയായിട്ട്. മദ്യമില്ല. മദ്യമില്ലെന്ന് മാത്രമല്ല, ഈ മദ്യനിരോധനത്തിനെതിരായിട്ട് പലരും ഉന്നയിക്കുന്ന വാദഗതികളെ സ്വന്തം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ് നിതീഷ് കുമാർ.
മദ്യലോബിയെ സഹായിക്കാനും അവരിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനുമാണ് ഭരണകൂടങ്ങൾ ശ്രമിക്കുന്നതെന്നും നാടെങ്ങും മദ്യമൊഴുക്കി കുടുംബം തകർത്ത LDFിന് വോട്ടില്ല എന്ന ക്യാമ്പയിൻ സംസ്ഥാനത്തൊട്ടാകെ മദ്യനിരോധന സമിതി നടത്തുമെന്നും ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ പറഞ്ഞു. സംസ്ഥാന vice president artist Sasikala, IC Mary, T Chandran, A Raghu, KG Varghese എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.